Pathanamthitta കലഞ്ഞൂരിൽ കാർ മറ്റു വാഹനങ്ങളിൽ ഇടിപ്പിച്ച് അതിക്രമം നടത്തിയ 2 പേരെ കൂടൽ പോലീസ് കസ്റ്റഡിയിലെടുത്തു. കലഞ്ഞൂർ സ്വദേശികളായ ബിനു, സോഫി വർഗീസ് എന്നിവരാണ് കസ്റ്റഡിയിലായത്. റോഡരികിൽ വ്യാപാര സ്ഥാപനത്തിന് മുന്നിൽ പാർക്ക് ചെയ്തിരുന്ന 3 കാറുകളിൽ കാർ ഇടിപ്പിക്കുകയായിരുന്നു. പ്രവീൺ പുരുഷോത്തമൻ നമുക്കൊപ്പം. പ്രവീൺ, എന്തായിരുന്നു പ്രകോപനം?
Sujaya, ഇന്ന് ഉച്ചയ്ക്ക് 1 മണിയോടെയാണ് ഈ സംഭവങ്ങളുടെ തുടക്കം. കലഞ്ഞൂർ വെലിവെളിക്ക് സമീപം റോഡരികിൽ ഒരു കാറിൽ രണ്ടുപേർ എത്തുകയും അവിടെയുണ്ടായിരുന്ന പ്രദേശവാസികളുമായി തർക്കമുണ്ടാവുകയും ചെയ്തു. പിന്നീട് ഈ കാറിൽ നിന്നും ആയുധവുമായി ഇറങ്ങി അവിടെ അടിപിടി ഉണ്ടാവുകയും ചെയ്തു. ശേഷം ഈ കാർ ഡ്രൈവിംഗ് സീറ്റിലുണ്ടായിരുന്ന ആൾ കാർ അമിത വേഗതയിൽ റോഡിന്റെ എതിർവശത്തേക്ക് ഓടിച്ചു കയറ്റുകയായിരുന്നു. ആദ്യം ഒരു കാറിൽ ഈ കാർ ഇടിപ്പിച്ചു. പിന്നീട് കാർ റിവേഴ്സ് എടുത്ത് രണ്ടാമത് പാർക്ക് ചെയ്തിരുന്ന രണ്ടാമത്തെ കാറിലേക്ക് ഇടിച്ചു കയറ്റി. പിന്നീട് മൂന്നാമത്തെ കാറിലേക്ക് ഇടിച്ചു കയറ്റി. ഈ സമയത്തെല്ലാം പ്രദേശവാസികൾ അവിടെ ഉണ്ടായിരുന്ന ആളുകളെല്ലാം വളരെ പരിഭ്രാന്തരായി. അതിനുശേഷം ഈ 2 പേർ അവിടെ നിന്നും കാറെടുത്ത് രക്ഷപ്പെടുകയും ചെയ്തു. പിന്നീട് നാട്ടുകാർ കൂടൽ പോലീസിനെ വിവരം അറിയിച്ചു. പോലീസ് നടത്തിയ അന്വേഷണത്തിൽ കോന്നി ഭാഗത്തു നിന്നും 2 പേർ ഇപ്പോൾ കസ്റ്റഡിയിലായിട്ടുണ്ട്. കലഞ്ഞൂർ സ്വദേശികളായിട്ടുള്ള ബിനു, സോഫി വർഗീസ് എന്നീ 2 പേരെയാണ് ഇപ്പോൾ കൂടൽ പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുള്ളത്. ഇവരെ വൈദ്യപരിശോധനയ്ക്കായി ആശുപത്രിയിലേക്ക് കൊണ്ടുപോയിട്ടുണ്ട്.
ഓക്കെ,
ഇവർ മദ്യലഹരിയിലാണ് ഈ അതിക്രമം കാണിച്ചതെന്നാണ് പോലീസ്
മറ്റു വാഹനങ്ങളിൽ കാർ ഇടിപ്പിച്ചായിരുന്നു അതിക്രമം. Pathanamthitta യിലാണ് സംഭവം.